ധീര സൈനികരുടെ സ്മരണകൾ ഉണർത്തുന്ന തലസ്ഥാനത്തെ യുദ്ധസ്മാരകത്തിന് ശോചനീയാവസ്ഥയിൽ നിന്ന് മോചനം. ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്ക് Ananthapuri Soldiers പരാതി നൽകിയിരുന്നു. ജനം ടി വി വാർത്തയെ തുടർന്നാണ് സർക്കാർ ഇടപെടൽ. ജനം ഇമ്പാക്ട്.
ഭാരതത്തിന്റെ ധീരസൈനികരുടെ സ്മരണകൾ ഉണർത്തുന്നതാണ് തലസ്ഥാനത്തിന്റെ ഹൃദയഭാഗത്തുള്ള യുദ്ധസ്മാരകം. നാളുകളായി അവഗണനയുടെ പാതയിൽ കിടന്ന സ്മാരകത്തിനാണ് കഴിഞ്ഞ ദിവസം മോചനമായത്. യുദ്ധസ്മാരകത്തിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രിക്ക് Ananthapuri Soldiers പരാതി നൽകിയിരുന്നു. സൈനികക്ഷേമ വകുപ്പ് പരാതി പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള കേരള റോഡ് ഫണ്ട് ബോർഡിന് കൈമാറി. തുടർന്ന് വിഷയം Ananthapuri Soldiers പൊതുമരാമത്ത് മന്ത്രിയുടെ ഓഫീസിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. ജനം ടി വി വാർത്തയും നൽകിയതിനെ തുടർന്ന് അടിയന്തര ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയായിരുന്നു.
ഞങ്ങൾ കൊടുത്ത പരാതി സൈനികക്ഷേമ വകുപ്പിൽ നിന്നും കെ ആർ എഫ് ബിയിലേക്ക് ഫോർവേഡ് ചെയ്യുകയും യുദ്ധസ്മാരകത്തിൻ്റെ മെയിൻ്റനൻസ് നടത്തേണ്ടത് കെ ആർ എഫ് ബി ആണെന്നാണ് ഞങ്ങളെ സൈനികക്ഷേമ വകുപ്പ് അറിയിച്ചത്. തുടർന്ന് ഒരു മാസമായി കെ ആർ എഫ് ബിയിൽ നിന്ന് ഒരു നടപടി ഉണ്ടാകാത്തതിൻ്റെ ഭാഗമായി ഞങ്ങൾ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടുകയും ഉടനടി തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ അവിടെ ആരംഭിക്കുകയും തുടർ ദിവസങ്ങളിൽ ബാക്കി മെയിൻ്റനൻസുകൾ ചെയ്യാമെന്നുള്ള ഉറപ്പുമാണ് കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും കിട്ടിയിട്ടുള്ളത്.
വരുന്ന പതിനഞ്ച് ദിവസത്തിനുള്ളിൽ യുദ്ധസ്മാരകം പരിപൂർണമായും സജ്ജമാക്കുമെന്നാണ് കെ ആർ എഫ് ബി അധികൃതരുടെ ഉറപ്പ്. അഴുക്കുപുരണ്ട് വൃത്തിഹീനമായ അവസ്ഥയിൽ കാടുപിടിച്ചു കിടന്ന സ്മാരകമാണ് പുതുവർഷത്തോടെ മോടി പിടിക്കുന്നത്. ജനം, തിരുവനന്തപുരം.